കരട് വിദ്യാഭ്യാസ നയത്തിൽ വ്യാപക വിമർശനമുയർന്നതോടെ വിശദീകരണവുമായി കേന്ദ്ര സർക്കാർ രംഗത്ത്. ഒരു ഭാഷയും അടിച്ചേൽപ്പിക്കാൻ സർക്കാർ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ലെന്ന് കേന്ദ്ര മാനവവിഭവശേഷി മന്ത്രി രമേശ് പൊക്രിയാൽ വ്യക്തമാക്കി. തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും ഹിന്ദി ഭാഷാ പഠനം നിർബന്ധമാക്കാൻ മോദി സർക്കാർ ശ്രമിക്കുകയാണെന്ന് ആരോപിച്ച് പ്രതിഷേധമുയർന്നതോടെയാണ് സർക്കാർ വിശദീകരണവുമായി എത്തിയത്.
സ്കൂളുകളിൽ ഹിന്ദി പഠനം നിർബന്ധമാക്കിക്കൊണ്ടുള്ള കരട് വിദ്യാഭ്യാസ നയം കഴിഞ്ഞ ദിവസം കേന്ദ്ര മാനവവിഭവശേഷി വകുപ്പിന് കൈമാറിയിരുന്നു. മുൻ ISRO മേധാവി കൃഷ്ണസ്വാമി കസ്തൂരിരംഗൻ അധ്യക്ഷനായ സമിതിയായിരുന്നു വിവാദ നിർദ്ദേശമടങ്ങിയ കരട് സർക്കാരിന് കൈമാറിയത്. എന്നാൽ ത്രിഭാഷാ പദ്ധതിയിലൂടെ ഹിന്ദി പഠനം നിർബന്ധമാക്കാൻ സർക്കാർ ശ്രമിക്കുകയാണെന്നാരോപിച്ച് വ്യാപക പ്രതിഷേധമുണ്ടായി. സമൂഹമാധ്യമങ്ങളും തമിഴ്നാടടക്കമുള്ള ഇടങ്ങളുമാണ് പ്രതിഷേധത്തിന് വേദിയായത്. ഇതിനെ തുടർന്നാണ് കേന്ദ്ര മാനവവിഭവശേഷി വകുപ്പ് മന്ത്രി രമേശ് പൊക്രിയാൽ പ്രതികരണവുമായി രംഗത്തെത്തിയത്. ഒരു ഭാഷയും ആരുടെ മേലും അടിച്ചേൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ഇപ്പോൾ സമർപ്പിക്കപ്പെട്ടത് കരട് നയം മാത്രമാണെന്നും മന്ത്രി പറഞ്ഞു. ഇന്ത്യയിലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ നയം 1986-ൽ ആവിഷ്കരിച്ചതും 1992-ൽ പുതുക്കിയതുമാണ്. പുതിയ വിദ്യാഭ്യാസ നയം കൊണ്ടുവരുമെന്നത് 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് BJP മുമ്പോട്ട് വെച്ച വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു. Shekinah News bureau, Delhi.